നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇന്ന് നമുക്കൊരു കഥ കേൾക്കാം. ഒരു മനോഹരമായ തടാകത്തിൽ വളരെ സന്തോഷവതിയായി ഒരു ആമ ജീവിച്ചിരുന്നു. ഈ ആമയ്ക്ക് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, രണ്ട് അരയന്നങ്ങൾ. ഇവർ മൂന്ന് പേരും ഈ തടാകത്തിൻ്റെ തീരത്ത് എല്ലാ ദിവസവും കണ്ടുമുട്ടുകയും അവരവരുടേതായ സാഹസികമായ കഥകളെല്ലാം പറഞ്ഞ് സന്തോഷിക്കുകയും ചെയ്തു പോന്നു. അങ്ങനെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മാത്രമേ ഇവർ സ്വന്തം വീടുകളിലേക്ക് മടങ്ങാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെ വളരെ അപ്രതീക്ഷിതമായി ആ സ്ഥലത്തേക്ക് ഒരു വർഷത്തേക്ക് മഴയുണ്ടായിരുന്നില്ല. അരയന്നങ്ങൾ ആമയെ സമീപിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു: നോക്കൂ, ഈ തടാകത്തിലെ ജലം എത്രയും വേഗം വറ്റിത്തീരും, മഴയില്ലല്ലോ. ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ദൂരെയുള്ള ധാരാളം ജലമുള്ള ഒരു തടാകത്തിലേക്ക് കുടിയേറി താമസിക്കാനാണ്. ഞങ്ങൾക്ക് നിന്നെ ഓർത്ത് വളരെ സങ്കടമുണ്ട്. നീ എന്ത് ചെയ്യും? ഈ സാഹചര്യത്തിൽ നീ എങ്ങനെ അതിജീവിക്കും? അപ്പോൾ ആമയ്ക്ക് വളരെ സങ്കടമായി. ആമ തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നഷ്ടപ്പെടുത്താൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. ഈ സേഫ് സോൺ വിട്ട് മറ്റൊരു ജീവിതം ആഗ്രഹിച്ചില്ല. ആമ അവരോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം. ആമ യാചിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് നിങ്ങളുടെ കൂടെ കൊണ്ടുപോയേ തീരൂ. എന്നാൽ അരയന്നങ്ങൾ ചോദിച്ചു, എങ്ങനെ നിന്നെ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകും? നിനക്ക് പറക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ആമ അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ ആമ ഒരു പദ്ധതി തയ്യാറാക്കി. ആമ പറഞ്ഞു, ഒരു നീളമുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പ് കൊണ്ടുവരൂ. അങ്ങനെ അരയന്നങ്ങൾ പോയി ഒരു കമ്പ് കൊണ്ടുവന്നു. എന്നിട്ട് ആമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇതിൻ്റെ രണ്ടറ്റത്തും കടിച്ചു പിടിച്ച് പറക്കാൻ സാധിക്കുമല്ലോ. ഞാൻ ഇതിൻ്റെ നടുക്ക് കടിച്ചു തൂങ്ങിക്കിടക്കാം. അങ്ങനെ നമുക്ക് ഒരുമിച്ച് പുതിയ തടാകത്തിലേക്ക് ചേക്കേറാം. എന്ത് പറയുന്നു? അപ്പോൾ അരയന്നങ്ങൾ പറഞ്ഞു, അയ്യോ, ഇത് വളരെ അപകടം പിടിച്ചൊരു പദ്ധതിയാണല്ലോ, ഞങ്ങൾക്ക് സംശയമാണ് കേട്ടോ ഇതിൻ്റെ കാര്യത്തിൽ. എന്നിട്ട് അരയന്നങ്ങൾ ആമയ്ക്ക് വാണിംഗ് കൊടുത്തു, നീ ഒരു കാരണവശാലും വാ തുറക്കുകയോ സംസാരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്, ചെയ്താൽ നീ താഴെ വീഴും, മരിക്കും. ആമ പ്രോമിസ് കൊടുത്തു അവർക്ക്. പ്രോമിസ് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഒരു കാരണവശാലും പുതിയ തടാകത്തിൽ എത്തുന്നത് വരെ ഞാൻ മിണ്ടില്ല, എൻ്റെ വാ തുറക്കില്ല. അങ്ങനെ ഫൈനലി ഇവർ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ് മൂന്ന് പേരും. വളരെ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് ആമ ഇങ്ങനെ കമ്പിൽ തൂങ്ങിക്കിടക്കുകയാണ്. ഒരു പട്ടണത്തിന്റെ മുകളിലൂടെ ഒരു പറന്നു പോകുമ്പോൾ പട്ടണത്തിലെ ജനങ്ങളെല്ലാം നോക്കുമ്പോൾ വളരെ അത്ഭുതകരമായ കാഴ്ച. രണ്ട് അരയന്നങ്ങൾ ഒരു ആമയും ആയിട്ട് പറന്നു പോവുകയാണ്.
അപ്പോൾ ജനങ്ങൾ ഇപ്രകാരം പറഞ്ഞു, നോക്കൂ, എന്ത് സ്മാർട്ടായിട്ടുള്ള ബുദ്ധിയുള്ള അരയന്നങ്ങളാണല്ലേ, ഒരു ആമയും ഒരു കമ്പിനകത്ത് പിടിച്ച് പറന്നു പോകുന്നു. ജനങ്ങളുടെ ഇപ്രകാരമുള്ള സംസാരം കേട്ടിട്ട് ആമയ്ക്ക് അത്ര അങ്ങ് ബോധിച്ചില്ല. കാരണം എന്താ? ആമയുടെ ഇത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ള പ്ലാനിൻ്റെ ക്രെഡിറ്റ് തൻ്റെ സുഹൃത്തുക്കൾക്ക് പോലും കൊടുക്കാൻ ആമ ആഗ്രഹിച്ചില്ല. ആമ ഈ ജനങ്ങളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാ തുറന്നു. അപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? ആമ ദാ താഴേക്ക് വീണ് മരിക്കുകയാണ്. അരയന്നങ്ങൾ ഈ കാഴ്ച കണ്ട് നിസ്സഹായരായി അവിടുന്ന് പറന്നകന്നു പോയി. പ്രിയ സുഹൃത്തുക്കളെ, എന്താണ് ഈ കഥയിൽ നാം പഠിക്കുന്ന പാഠം? അതെ, ജീവിതത്തിൽ നാം ഉപദേശം സ്വീകരിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് തീർച്ചയായിട്ടും അനുഭവ സമ്പത്തും അറിവും ബുദ്ധിയും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരുമായിട്ടുള്ള സുഹൃത്തുക്കളിൽ നിന്ന് മാത്രമായിരിക്കണം. അതെ, always listen to the advice of wise friends. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? തീർച്ചയായും നമ്മുടെ ജീവിതം ഒരു പരാജയത്തിലേ ചെന്ന് അവസാനിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക.